സന്തോഷിക്കണം ഇതാണ് പരിശുദ്ധ കൊട്ടാൻ പഠിപ്പിക്കുന്നത് എന്റെ ആത്മവിത്രങ്ങൾ ചിന്തിക്കുക ഒരു മനുഷ്യനും ജീവിതത്തിൽ സന്തോഷമുള്ള പല സമയങ്ങളും ഉണ്ടാകും രോഗിയായ മനുഷ്യൻ രോഗം മാറിയാൽ സന്തോഷമുണ്ടാകും വിവാഹം കഴിക്കുമ്പോൾ സന്തോഷമുണ്ടാകും സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടാകും ഒരു പുതിയ വീട് നിർമ്മിച്ചാൽ സന്തോഷമുണ്ടാകും ഒരാള് കള്ളക്കേസ് കൊടുത്തു ആ കേസിൽ നിന്ന് ജയിച്ചാൽ സന്തോഷമുണ്ടാകും അങ്ങനെ മനുഷ്യന് സന്തോഷമുള്ള ഒരുപാട് സമയമുണ്ട് എന്നാൽ

من سوره يونس الله سبحانه وتعالى قرض يا ايها الناس قد جاءتكم موعظه من ربكم وشفاء لما في الصدور وهدى ورحمه للمؤمنين قل بفضل الله وبرحمته فبذلك فليفرحوا നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചു നടക്കേണ്ട തെളിവുകൊണ്ട് ആയിരം തെളിവിന്റെ കൂട്ടത്തിൽ ഓരോന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ പറയുന്നത് നോക്കൂ നിങ്ങളോട് ഉപദേശം നിങ്ങളെ മാലിന്യങ്ങളെ ും നിങ്ങൾക്ക് ഹിതായു തരുന്ന പരിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുണ്ട് ഒന്ന് ഖുർആൻ ആ ഖുർആൻ നിങ്ങൾക്ക് ഓതി നിങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്ന ഐനുൽ ഐനുർ തങ്ങളും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു മനസ്സിലായോ ഒന്ന് ഖുർആൻ രണ്ട് മുഹമ്മദുൽ തങ്ങൾ ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയുന്നു അവിടെ പറഞ്ഞു കൊടുക്കുകൊണ്ടും നിങ്ങൾക്ക് കിട്ടിയതാണ്

സന്തോഷപ്രകടനം നടത്തൽ നിർബന്ധമാണ് ഖുർആൻ കൽപ്പിക്കുന്നു വേറെ ഒന്നിനും അല്ല നമ്മളോട് സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ മാസം വരുമ്പോൾ കുറുകേൽ അറിഞ്ഞ മാസമായതുകൊണ്ട് സന്തോഷിക്കുകയും ഖുർആൻ പരായണം وقال رسول الله صلى الله عليه وسلم أجود الناس وأجود ما يكون في رمضان حينما يلقاه جبريل وكان يدارسه القرآن رمضان ما صف الله لو قد يدهم يضرب التلائم തങ്ങളെപ്പോലെ ധർമ്മം ചെയ്യുന്ന ഒരാള് ഈ ലോകത്ത് ഉണ്ടായിട്ടില്ല അങ്ങനെ ഏറ്റവും വലിയ തങ്ങൾ റോലാ മാസം വന്നാൽ കൂടുതൽ കൂടുതൽ ധർമ്മം എപ്പോഴാണ് അതിലും കൂടുതൽ പിന്നീട് കേട്ടിരിക്കും അങ്ങനെ മാസം വരുമ്പോൾ അധികമായി ഓതുന്നു 스페셜 미스카람은 고려한 나라의 고려함을 위해 خطب을 고